നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിർബന്ധമായും ഒരു വിൽപ്പത്രം എഴുതിയിരിക്കണം എന്ന വിഷയത്തിൽ ടൈം മീഡിയ ചില വർഷങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നും ആ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട് വളരെയേറെ ഞങ്ങൾക്കത് പ്രയോജനം ചെയ്തു എന്ന് പറഞ്ഞ് ടൈം മീഡിയയിലേക്ക് വിളിക്കാറുണ്ട്, മെയിലുകൾ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരം ഇക്കഴിഞ്ഞ നവംബർ മാസമുണ്ടായ ഒരു കോടതി വിധിയെക്കുറിച്ചാണ്. വിൽപ്പത്രപ്രകാരമുള്ള ഭൂമി pokkuvaravu ചെയ്യുന്നതിലെ നടപടിക്രമങ്ങളെക്കുറിച്ച് കേരള ഹൈക്കോടതി കഴിഞ്ഞ നവംബറിൽ ഒരു വിധി പ്രസ്താവിച്ചിരുന്നു. ഈ വിധിയെ ചൊല്ലി സമൂഹ മാധ്യമങ്ങളിലും പൊതുജനങ്ങൾക്കിടയിലും വലിയ രീതിയിലുള്ള ആശങ്കകളും തെറ്റിദ്ധാരണകളും പ്രചരിക്കുന്നതായി നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ പ്രചാരകർ ഇങ്ങനെയാണ് പറഞ്ഞു പരത്തുന്നത്: ഈ വിൽപ്പത്രം എന്ന് പറയുന്നതിൻ്റെ വിലയെല്ലാം കഴിഞ്ഞുപോയി, വിൽപ്പത്രങ്ങൾക്കിനി ഒട്ടും വിലയില്ല, ഇനി വിൽപ്പത്രപ്രകാരം നമുക്കൊരു വസ്തു കിട്ടിയാൽ അത് pokkuvaravu നടക്കത്തില്ല, അത് അതീവ സങ്കീർണമായി മാറിയിരിക്കുന്നു, വിൽപ്പത്രം കിട്ടിയവർക്ക് ഇനി ബാങ്കിൽ നിന്ന് ലോൺ പോലും ആ വസ്തു വെച്ചിട്ട് കിട്ടത്തില്ല എന്നിങ്ങനെയുള്ള പ്രചാരണങ്ങളാണ് വ്യാപകമായി ഇപ്പോൾ സമൂഹത്തിലുള്ളത്. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താനുള്ള അവസരമുണ്ട്. സഭ്യമായ ഭാഷയിൽ നിങ്ങൾക്ക് ഇതിന്റെ കമന്റ് ബോക്സിൽ വന്ന് നമ്മളോട് സംവദിക്കാം. ഓക്കെ, ഇനി എന്താണ് ഹൈക്കോടതിയുടെ വിധി? അത് ഒരു പുതിയ നിയമമാണോ, പുതിയ നിയമനിർമ്മാണമാണോ? വിൽപ്പത്രത്തിന്റെ നിയമസാധുതയെ ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്? അത് നമുക്കൊന്ന് നോക്കാം. എന്താണ് ഹൈക്കോടതി വിധിയിൽ പറയുന്നത്? വിൽപ്പത്രം ഉപയോഗിച്ച് ഒരു വസ്തു pokkuvaravu ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സുതാര്യമാക്കുക എന്നതാണ് ഹൈക്കോടതി വിധിയുടെ പ്രധാന ഉദ്ദേശം. വിധിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ പറയാം. അപേക്ഷയോടൊപ്പം നൽകേണ്ട രേഖകളെ സംബന്ധിച്ച് പുതിയ ചില അറിയിപ്പുകളുണ്ട്. അതായത് പോക്കുവരവിനായി റവന്യൂ ഓഫീസിൽ അപേക്ഷ നൽകുമ്പോൾ വിൽപ്പത്രത്തിന്റെ പകർപ്പ്, വിൽപ്പത്രം എഴുതിയ വ്യക്തിയുടെ മരണ സർട്ടിഫിക്കറ്റ് എന്നിവയോടൊപ്പം പരേതന്റെ മറ്റ് നിയമപരമായ അവകാശികളുടെ പേര് വിവരങ്ങൾ കൂടി രേഖാമൂലം നൽകണമെന്നാണ് ഇപ്പോൾ കോടതി പറയുന്നത്. ഇനി അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ pokkuvaravu ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ലിസ്റ്റിൽ നൽകിയിട്ടുള്ള എല്ലാ അവകാശികൾക്കും നോട്ടീസ് അയക്കണം. കൂടാതെ ഈ വിവരം ബന്ധപ്പെട്ട ഓഫീസിലെ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കുകയും വേണം. നോട്ടീസ് നൽകി ഒരു മാസത്തിനുള്ളിൽ, മുൻപ് 15 ദിവസം വരെ കാലാവധി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ പുതിയതായി ഒരു മാസത്തിനുള്ളിൽ, നോട്ടീസ് ലഭിച്ച ഒരു മാസത്തിനുള്ളിൽ മറ്റ് അവകാശികളിൽ നിന്ന് നിയമപരമായ തർക്കങ്ങളൊന്നും ഉന്നയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന് pokkuvaravu നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയും. ഇനി എന്തുകൊണ്ടാണ് കോടതി ഇങ്ങനെയൊരു പ്രത്യേക നിർദ്ദേശം നൽകിയത് എന്ന് നമുക്ക് നോക്കാം. ഈ നിർദ്ദേശത്തിന്റെ പിന്നിലെ കാരണം വളരെ ലളിതമാണ്. pokkuvaravu നടന്ന വിവരം തങ്ങൾ അറിഞ്ഞില്ലെന്നും അറിഞ്ഞിരുന്നെങ്കിൽ തർക്കം ഉന്നയിക്കുമായിരുന്നു എന്നും കാണിച്ച് നിരവധി കേസുകളാണ് ദിവസവും ഹൈക്കോടതിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ രഹസ്യമായി pokkuvaravu നടത്തിക്കൊടുത്തു എന്നതായിരുന്നു പല പരാതികളിലെയും പ്രധാന ആരോപണം. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനും നടപടിക്രമങ്ങൾ സുതാര്യമാക്കാനും തർക്കങ്ങൾ ഉന്നയിക്കാൻ അവസരം ലഭിച്ചില്ല എന്ന പരാതി ഇല്ലാതാക്കാനുമാണ് എല്ലാ അവകാശികളെയും ഈ വിവരം അറിയിക്കണമെന്ന് കോടതി പുതുതായി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ pokkuvaravu നടപടികളെ കൂടുതൽ ശക്തമാക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ദുർബലപ്പെടുത്തുകയല്ല.
ഇനി നമുക്ക് വ്യാപകമായി പ്രചരിക്കുന്ന ചില തെറ്റിദ്ധാരണകൾ പരിശോധിക്കാം. നിങ്ങളിൽ ചിലരും ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പലതും കേട്ടിട്ടുണ്ടാകും. ഒന്നാമത്തെ ഇതാണ്, ഇതൊരു പുതിയ നിയമമാണ്, കോടതി പുതിയതായിട്ട് പറഞ്ഞിരിക്കുന്ന നിയമമാണ്, ഇത് നമ്മുടെ വിൽപത്രങ്ങളെ വല്ലാതെ ദുർബലപ്പെടുത്തും. ഇതിന്റെ വസ്തുത എന്താണെന്നറിയാമോ? ഇത് പൂർണ്ണമായും തെറ്റാണ്. ഹൈക്കോടതി പുതിയതായി ഒരു നിയമവും കൊണ്ടുവന്നിട്ടില്ല. നിലവിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കോടതി ശരിവെക്കുകയും അതിന് നിയമപരമായ സാധുത നൽകുകയും മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അവകാശികൾക്ക് നോട്ടീസ് നൽകി സുതാര്യമായി pokkuvaravu ചെയ്യണമെന്നത് നേരത്തെയുള്ള ചട്ടം തന്നെയാണ്, പുതിയതല്ല. വിധിയിലെ പ്രധാന മാറ്റമെന്ന് പറയുന്നത് തർക്കം ഉന്നയിക്കാനുള്ള സമയം 15 ദിവസത്തിൽ നിന്ന് ഒരു മാസമായി വർദ്ധിപ്പിച്ചു എന്നത് മാത്രമാണ്. ഇനി രണ്ടാമത്തെ തെറ്റിദ്ധാരണ, വിൽപ്പത്രം പോക്കുവരവിന് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി. ഇത് കേൾക്കുമ്പോൾ സാധാരണക്കാരൻ ഞെട്ടിപ്പോകും, ദൈവമേ, പല സർട്ടിഫിക്കറ്റും കിട്ടുന്നുണ്ട്, ഈ ഹെയർ സർട്ടിഫിക്കറ്റ് എന്താണ്? അതിന്റെ വസ്തുത ഇതാണ്, ഇതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. പരേതന്റെ അവകാശികളെ തിരിച്ചറിയാൻ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് സഹായമാകും എന്ന് വിധിയിൽ പറയുന്നുണ്ട് എന്നത് ശരിയാണെന്നാലും അത് നിർബന്ധമാണെന്ന് ഒരിടത്തും പറയുന്നില്ല. സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അവകാശികളുടെ പേര് വിവരം ഒരു പേപ്പറിൽ ഒരു ലിസ്റ്റായിട്ട് എഴുതി നൽകിയാലും മതി. കാരണം വിൽപ്പത്രം നിയമപരമായ അവകാശികൾക്ക് തന്നെ എഴുതണമെന്നില്ലല്ലോ. ബന്ധുക്കളല്ലാത്തവർക്കോ അയൽക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ഏതെങ്കിലും സംഘടനകൾക്കോ എല്ലാം വിൽപ്പത്രപ്രകാരം സ്വത്ത് നൽകാനുള്ള അവകാശമുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റിന് വലിയ പ്രസക്തിയില്ല. ഇനി മൂന്നാമത്തെ തെറ്റിദ്ധാരണ, ആർക്ക് വേണമെങ്കിലും ഒരു പരാതി കൊടുത്ത് വിൽപ്പത്രം ഇല്ലാതാക്കാം. കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. പിന്നെ വിൽപ്പത്രത്തിന് തന്നെ എന്താണ് ഗുണം, പ്രയോജനം, വിൽപ്പത്രം കൊണ്ട് എന്താണ് നമുക്ക് ഗുണമെന്ന് ചോദിച്ചു പോകും അല്ലേ? ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. pokkuvaravu നടപടികളിൽ ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് സിവിൽ കോടതിയിലാണ്, റവന്യൂ ഓഫീസിലല്ല. സിവിൽ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയും നിയമപരമായ നടപടിക്രമങ്ങളുമുള്ള ഒരു കാര്യമാണ്. ഭൂമിയുടെ വിലയുടെ നിശ്ചിത ശതമാനം കോർട്ട് ഫീ ആയി മാത്രം നൽകേണ്ടി വരും. അടിസ്ഥാനമില്ലാത്ത പരാതിയുമായി കോടതിയെ സമീപിച്ചാൽ എന്താ സംഭവിക്കുന്നത്? കേസ് തള്ളിപ്പോകുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൂടാതെ എതിർ കക്ഷിക്ക് കേസ് കൊടുത്തയാൾ നഷ്ടപരിഹാരം നൽകേണ്ടിയും വരും. ഈ വിൽപ്പത്രം എന്ന് പറയുന്നത് ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട ഏറ്റവും ശക്തമായ നിയമപരമായ ഒരു രേഖ തന്നെയാണ് ഇപ്പോഴും. ശരിയായ രീതിയിൽ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കി രജിസ്റ്റർ ചെയ്ത ഒരു വിൽപ്പത്രത്തെ നിയമപരമായി ചോദ്യം ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. ഇനി ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഒരു വിൽപ്പത്രത്തെ ചോദ്യം ചെയ്യാൻ കഴിയുക എന്നത് സംബന്ധിച്ച് സുപ്രീം കോടതിക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. pokkuvaravu എന്നത് നികുതി അടയ്ക്കുന്നതിനും റവന്യൂ റെക്കോർഡുകളിൽ പേര് മാറ്റുന്നതിനുമുള്ള ഒരു ഭരണപരമായ നടപടി മാത്രമാണ്. അതൊരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശത്തിന്റെ അവസാനത്തെ വാക്കല്ല. ഉടമസ്ഥാവകാശ തർക്കങ്ങൾ പരിഹരിക്കേണ്ടത് സിവിൽ കോടതികളാണ്, അല്ലാതെ റവന്യൂ ഉദ്യോഗസ്ഥരല്ല. അപ്പോൾ സിവിൽ കോടതിയിൽ പോകുമ്പോൾ തലമുറ തലമുറയോളം ചിലപ്പോൾ കേസ് നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അല്ല എങ്കിൽ വേഗത്തിൽ തന്നെ തീരുമാനമായാൽ കേസിൽ കഴമ്പില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ വലിയ തുകയുടെ നഷ്ടം കേസ് കൊടുക്കുന്നയാൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ കേരള ഹൈക്കോടതിയുടെ പുതിയ വിധി വിൽപ്പത്രങ്ങളെ ദുർബലപ്പെടുത്തുകയല്ല, മറിച്ച് അതുമായി ബന്ധപ്പെട്ട pokkuvaravu നടപടികൾ ശക്തവും സുതാര്യവുമാക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഈ വിധി പുതിയൊരു നിയമമല്ല എന്നത് പ്രത്യേകം ഓർക്കുക. നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങളെ ശരിവെക്കുക മാത്രമാണ് ഈ നിയമം മൂലം ചെയ്തിരിക്കുന്നത്. ഇനി ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന വലിയൊരു കടമ്പയൊന്നുമല്ല. അവകാശികളുടെ പേര് വിവരം നിങ്ങളൊന്ന് എഴുതി കൊടുത്താൽ മാത്രം മതി. അവകാശികളുടെ അറിവോടെ pokkuvaravu നടത്തുന്നതിനാൽ വലിയൊരു ഗുണമുണ്ട്. പിന്നീടുണ്ടാകാവുന്ന നിയമപ്രശ്നങ്ങൾ അപ്പോൾ തന്നെ ഒഴിവായി നിങ്ങൾക്ക് കിട്ടും. ഇനി വിൽപ്പത്രപ്രകാരം ലഭിച്ച ഭൂമിക്ക് ബാങ്ക് അധികൃതർ ലോൺ നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായൊരു നടപടിയാണ്. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ സമീപിക്കാവുന്നതുമാണ്. വിൽപ്പത്രങ്ങൾ കൊണ്ട് ഇനി ആർക്കും ഒരു പ്രയോജനവുമില്ല എന്ന ഒരു രീതിയിലും ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ തങ്ങളുടെ സ്വത്തുക്കൾ എങ്ങനെ മരണശേഷം ആർക്ക് കൈകാര്യം ചെയ്യപ്പെടണമെന്ന് നിശ്ചയിക്കാൻ വിൽപ്പത്രം എഴുതുക മാത്രമാണ് ഇപ്പോഴും നല്ല ഒരു മാർഗം. ആരും അറിയാതെ ഒറ്റയ്ക്ക് മാതാപിതാക്കളിൽ നിന്ന് വിൽപ്പത്രം എഴുതി വാങ്ങി ഭൂമി സ്വന്തമാക്കുന്നവർക്ക് ഇനി പഴയതുപോലെ കാര്യങ്ങൾ എളുപ്പത്തിൽ pokkuvaravu നടത്തിയെടുക്കാനാവില്ല എന്നത് സത്യമാണ്. അത് നല്ലതല്ലേ? മറ്റു മക്കൾക്ക് എതിർപ്പുന്നയിക്കാനും വേണമെങ്കിൽ കോടതിയിൽ പോകാനും ഒരു അവസരം നൽകേണ്ടി വരും. മറ്റു മക്കൾക്ക് അല്ലെങ്കിൽ മറ്റ് അവകാശികൾക്ക് എതിർപ്പൊന്നും ഇല്ലെങ്കിൽ തന്നെ പഴയ പോലെ തന്നെ pokkuvaravu തടസ്സങ്ങൾ കൂടാതെ ചെയ്യാം. അതുകൊണ്ട് നിയമപരമായി തയ്യാറാക്കിയ വിൽപ്പത്രങ്ങളെക്കുറിച്ച് ആരും ആശങ്കപ്പെടേണ്ടതില്ല. തെറ്റായ പ്രചരണങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് വ്യക്തത ലഭിച്ചു എന്ന് കരുതുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താൻ സാവകാശമുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ഇത്തരം നിയമപരമായ വിവരങ്ങൾക്കും മറ്റ് കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.